ഞാൻ വരാം. ആപ്പ് ഏതാ ഏതെങ്കിലും ചാറ്റ് വായിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണേടാ. കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വണ്ടി ഓടിച്ച് എല്ലാം കൂടെ ഒരു സമയം ചെയ്യത്തില്ലല്ലോ. കാരണം വെച്ചാൽ ഇവിടെ ഞാൻ ചാറ്റൊക്കെ ചെയ്യണം ഇടയ്ക്ക്. അപ്പോൾ ഏതെങ്കിലും രണ്ട് മൂന്ന് ചാറ്റ് മിസ്സായിട്ടുണ്ടോ ക്ഷമിച്ചേക്ക് കേട്ടാ. എടാ ഈ സാധനം ഇങ്ങോട്ട് മാറ്റി കേട്ടോ ലോട്ട. ഏ ഏ ഏ പുറപ്പെടുന്നേ മുത്ത. നേരത്തെ പരിപാടി കൊള്ളായിരുന്നു. കാരണം വെച്ചാൽ അതാകുമ്പോൾ വണ്ടിക്ക് സീനില്ല, മനസ്സിലായില്ലേ? വണ്ടിക്ക് സീനില്ല, നമുക്ക് സീനില്ല, മനസ്സിലായി? നമ്മുടെ ക്യാപ്റ്റൻ എന്തായാലും പ്രത്യേകിച്ച് മറ്റേ റിപ്പയറിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. വണ്ടി ആകുമ്പോൾ റിപ്പയർ ചെയ്യണം, മനസ്സിലായില്ലേ? മുത്തേ വാ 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 വാ. ഏ ഏ ഏ എടാ അതാര് പറഞ്ഞ നിക്കേ മിഷബാണ് നോക്കട്ടെടാ. മുത്തേ മിഷബ് ഉണ്ടായിരുന്നല്ലേ? ഓക്കെ ഓക്കെ, നേരത്തെ ഇഷ്ടം ഇറങ്ങിപ്പോയാണ്. ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. നമുക്ക് ബീച്ച് മൊത്തം ഓടി നടന്ന് കാണാം കേട്ടോ. കാര്യം പറയാല്ലേ, ബീച്ച് ഫുള്ള് നമ്മളിന്ന് ഓടി നടന്ന് നോക്കും. സബ്സ്ക്രൈബേഴ്സ് കൂടെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഫണ്ണായി നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഒറ്റയ്ക്കൊന്നും ചെയ്താൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് ഫണ്ണാക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും കൂടെ ഉള്ളപ്പോഴാണ് ആ ഒരു വൈബ് കണ്ട. എല്ലാ കാറൊക്കെ തന്നെ വന്ന് നിൽക്കുമ്പോൾ തന്നെ ഒരു ഡബ്ല്യു ആണ്, മനസ്സിലായില്ലേ? അതിൻ്റേതായിട്ടുള്ള ചില പരിപാടിയൊക്കെ ഉണ്ട് മൊത്തം. കാര്യം പറയാല്ലേ, നിങ്ങളും കൂടെ ഇങ്ങനെ സപ്പോർട്ടും കൂടെ തന്ന് ഇങ്ങനെ ഇതാക്കണോണ്ടാണ് ഞാൻ ഇങ്ങനെ എനിക്കും നല്ലതായിട്ട് പോകാൻ പറ്റണം. റോക്കി റോക്കി എന്തെല്ലാം പറടാ. ഹായ് ബ്രോ, ഹായ്ഡാ. പ്ലെയർ BHSC സൈലോൻ ചോദിച്ചു. എടാ സൈലോൻ വരുമ്പോൾ മാത്രം ഇങ്ങനെ കാണിക്കൂടാ, ബാക്കി ആര് ജോയിനാകുമ്പോഴും കാണിക്കൂടാ. അതെന്താടാ സൈലോനെ, അതെന്ത് നീ ഹാക്ക് ചെയ്താ? എന്ത് നടക്കണം ഇവിടെ? മിഷ thank you Mishab again, thank you bro, thank you bro. എനിക്ക് കാറ് ബഗ്ഗടാ, ബഗ് ബഗ് ബഗ്. Thanks ഡാ മിഷബേ, thanks ഡാ, thanks ഡാ. നീ എന്നെ ഹാപ്പി ആക്കണ്ട, വീണ്ടും വീണ്ടും നീ എന്നെ ഹാപ്പി ആക്കണ്ട. ഉള്ള കാര്യം പറയാലോ മുത്തേ. W Mishab bro, W. Thank you, thank you, thanks ഡാ. ഉള്ള കാര്യം പറഞ്ഞ ചുമ്മാ പറയണല്ലേ, ചുമ്മാ ലൊട്ട പറയണല്ലേ. ബീച്ച് മൊത്തം ആണ്. നമ്മുടെ ബീച്ച് മൊത്തം പോയി നോക്കാൻ പോവാണ്. എന്തായാലും നോക്കാൻ മുത്തേ. നമ്മളിങ്ങനെയൊക്കെയാണ് നമ്മൾ മൊത്തം ബീച്ചിലൊക്കെ പോയി. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ നമ്മളിങ്ങനെ, മനസ്സിലായില്ലേ? അതാണ് പരിപാടി, ഇതൊക്കെയാണ്. ഏ ഏ ഏ നാ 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 നാ. നാ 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 ആ, ഏ ഏ ഏ എടാ സൈലോ എവിടെ? സൈലോനെ കാണാനില്ല മറ്റേ. സൈലോനെ നീ വരാന്ന് പറഞ്ഞിട്ട് നിന്നെ കണ്ടില്ലേ? എടാ ഇൻസ്റ്റ ഇല്ലെങ്കിൽ എനിക്ക് മനസ്സിലായി കേട്ടോ. ഇൻസ്റ്റ ഇല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് എന്തെങ്കിലും മിഷ. യോ ബ്രോ ഹാപ്പി. എടാ മതി, thanks കേട്ടാ, thanks ഡാ, thanks thanks, happy ആക്കി. ഇപ്പം ഇനി എത്ര രൂപയുണ്ട്? ഇപ്പം എൻ്റെ കയ്യിൽ എത്ര? 4 ലക്ഷം രൂപയുണ്ട്. നമ്മൾ തുടങ്ങിയ സമയത്ത് 8000 രൂപേണ്ടേ ഉള്ളായിരുന്നു മൊത്തം. ഇപ്പം കാര്യം പറയല്ല, ഇപ്പം സംതിങ് സംതിങ് രൂപയുണ്ട്, ഉള്ള നല്ലൊരു എമൗണ്ട് ഓഫ് പൈസ ഉണ്ട്. അതാര് 4 പേരാ? ഇതിപ്പോൾ ആര് പുതുതായിട്ട് വന്ന? ഓ സൈലോ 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 വന്നാമത്തെ സൈലോ വന്നിട്ടുണ്ട്. ഏ ഏ ഏ പുറപ്പെടുന്നേ. ഏ ഏ തമ്പനയിൽ ഇതൊക്കെ ഉപകാരപ്പെടുക, കാര്യം പറയാല്ല ബ്രോ. ഞാൻ പോയി, ബൈ. ഓക്കെടാ, ഓക്കെ ഓക്കെ ഓക്കെ. ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഫോട്ടോ സെറ്റ് പുതിയ ഫോട്ടോ സെറ്റ് ആയിട്ടുണ്ടാ, കാര്യം പറയാല്ല. ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ എല്ലാരും വാ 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 വാ. മണ്ണെ നമ്പി മരമിരുപ്പൂ നാനം നാനേ നാനോ, മരത്തെ നമ്പി പൂവിരിപ്പൂ നാനം നാനേ nano. Bro car unlock, car unlock, unlock unlocked. നമുക്ക് എല്ലാവർക്കും ഒരു വണ്ടി പോയാലാ? ഓക്കെ, അല്ലേ അല്ലേ ഇങ്ങനെ പോലെ എന്തായാലും കേറാം, കേറ്. ഞാൻ ഇതി വരാം. എടാ എന്തൊരു my car you ഡ്രൈവാ. എടാ ഞാൻ തൽക്കാലം ഈ കാറിൽ കയറടാ, നിങ്ങൾ തൽക്കാലം കൂടെ വാ കേട്ടോ. ഞാൻ ഇപ്പം എന്തായാലും ഈ കാർ എൻ്റെ, ഇതെൻ്റെ കാറല്ലേ? എൻ്റെ കാർ തന്നെ, എൻ്റെ കാർ തന്നെ, കറുത്ത എൻ്റെ കാറല്ലേ? എൻ്റെ കാർ ആരാ കയറിയല്ലേ? അതാരായിരുന്നു സംഭവം? ശ്രദ്ധിച്ചില്ലടാ, കാര്യം പറയാൻ ശ്രദ്ധിച്ചില്ല ശ്രദ്ധിച്ചില്ല. ബ്രോ വർക്ക് ഫിനിഷായി. ഓക്കെ ആയാ, നല്ലായിരുന്നു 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 നല്ലായിരുന്നു. നീ വന്നോടാ, വന്നോ വന്നോ.
ഏ ഏ ഏ പുറപ്പെടുന്നേ. ഏ ഏ ഏ പുറപ്പെടുന്നേ. ഓ ചോമ, ഈ വണ്ടി കൊള്ളാടാ, കാര്യം പറയാൻ നൈസായിട്ട് കൺട്രോളിങ് നൈസാണ് ഒരു പരിധി വരെ. അവിടെ ഈ മണ്ണി കയറ്റുമ്പോഴാണ് ചില വണ്ടി, ഒരു ഭൂരിഭാഗം വണ്ടി നമ്മളെ കൺട്രോൾ കൈവിടുന്നത്. കാര്യം പറയാലോ മുത്തേ. ബ്രോ വർക്ക് ഫിനിഷ് ആയി. എടാ വന്നോ അരുണേ, കയറി വാ അരുണേ. വണ്ടി പൊടിയാകും, ഫോട്ടോ കിട്ടില്ല. എങ്കിൽ വാങ്ങിക്കും. പോണ്ട പോണ്ട പോണ്ട. ഓക്കെ ഓക്കെ സൈലോ അങ്കി അത് ശരി തന്നെ, വണ്ടിയുടെ ലൊട്ട സീനാവും. നമുക്കൊരു കാര്യം ചെയ്യാം, പിന്നെ എവിടെ പോവാം നമുക്ക്? എവിടെ പോകാം? എവിടെ വയ്ക്കണ? ഇപ്പം നമുക്ക് ആളെ സ്പോട്ട് ചെയ്യത്തില്ലടാ, അതാണ് ഒരു ലൊട്ടം. നമുക്ക് ഇങ്ങനെ ആളെ സ്പോട്ട് ചെയ്യത്തില്ല. നവാബെ നിൽക്കട്ടെ, നമുക്കൊരു ഫോട്ടോ എടുക്കാം. അവന്മാരിങ്ങ് വരട്ടെ, അപ്പം നമുക്കൊരു ഫോട്ടോ എടുക്കാം. ഞാൻ ഒരു രണ്ട് ഫോട്ടോ എടുക്കട്ടെ. അത് നവാബിൻ്റെ കൂടെ, എടാ നവാബേ നിൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കട്ടെ. Okay okay bro, can I drive? ഓ ചെയ്തോ, ഓ ചെയ്തോ ചെയ്തോ, അതൊക്കെ നീ ചെയ്യടാ, എനിക്ക് കുഴപ്പമില്ലടാ, നീ ചെയ്യണേ എനിക്കെന്ത്. ഡ്രൈവ് ചെയ്, ഡ്രൈവ് ചെയ്. വച്ച് പിടിച്ചോ നവാബേ. അവന്മാരുടെ അടുത്തേക്ക് പോയിക്കോ. നവാബ് എങ്ങാട്ട് പോണാ? അവന്മാരുടെ അടുത്ത്. എടാ ഞാൻ നവാബിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നവാബേ അവന്മാരുടെ അടുത്തോട്ട് വച്ച് പിടിച്ചോ, നവാബാണ് ഓട്ടിക്കണം. ഞാൻ അപ്പം ഈ ചാറ്റ് നോക്കാം. ഓക്കെ, വർക്ക് ഫിനിഷായെന്ന് അരുൺ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അരുണിൻ്റെ ഒരു അനക്കമില്ല. അരുൺ റൂമിൽ വന്നാടാ മുത്തേ? ഇല്ലല്ല. എടാ അരുണെ നിന്നെ റൂമിൽ കാണാനില്ല. ഓക്കെ ഓക്കെ എടാ നവാ, ഓക്കെ നവാബ് ഓടിക്കട്ടെ. ഞാൻ പറ്റി നവാബ് ഓടിക്കണമല്ല എന്നെ പറ്റി എനിക്ക് ചാറ്റെങ്കിലും നോക്കാമല്ലോ, അത് നല്ല കാര്യമല്ലേ. ഓക്കെ, അപ്പോൾ നിങ്ങൾ പറഞ്ഞ എല്ലാം എനിക്ക് കാണാനും കേൾക്കാൻ ഇതാക്കാനും പറ്റുമല്ലേ. എടാ മുത്തേ ലൈവ് തുടങ്ങി 41 മിനിറ്റായ. ഓ bro, 41 minute bro. Okay okay, കൊള്ളാം കൊള്ളാം കൊള്ളാം. അരുണിനെ കാണാനില്ലേ? അരുണിനെ കാണാനില്ല. ആ ആ ആ ആ ആ ആ ആ ഏ ഏ ഏ പുറപ്പെടുന്നേ. സൈലോ ഈ വണ്ടി ഓടിക്കും, ഞാൻ ആ വണ്ടി ഓടിക്കാം. മുത്തേ നിങ്ങൾ ഏതെങ്കിലും വണ്ടി ഓടിച്ചോ, ഞാൻ ഇവിടെ നമ്മുടെ ചാറ്റ്, വ്യൂസ്, സൗണ്ട് ഇത് മൂന്നും ആ സമയത്തേക്ക് നോക്കാം.
ഏ ഏ പുറപ്പെടുന്നേ. എടാ അരുൺ വന്നിരുന്നേ വണ്ടി ഇപ്പോൾ വാങ്ങിച്ചിട്ട് അടുത്ത ഒരു പുതിയ റൂമിട്ടൊരു പരിപാടി ചെയ്യായിരുന്നു. ഒരു ഐഡിയ മനസ്സിലുണ്ട് മുത്തേ. ആ സൈലോ പറഞ്ഞു കേട്ടോ, സൈലോ പറഞ്ഞു. എടാ ഇപ്പോൾ സൈലോനാണ് ഡ്രൈവിങ് മുത്തേ, സൈലോനാണ് ഡ്രൈവിങ്. ഒമ്മാര് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സബ്സ്ക്രൈബേഴ്സാണ് ഇപ്പം എൻ്റെ വണ്ടി ഓടിക്കണം മുത്തേ. Let see bro, let see. അവിടെ നല്ല എങ്ങാടെങ്കിലും പോയി കേട്ടോ, നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ ഇടത്തോട്ട് കേട്ടോ. എടാ വ്യൂസ് 4 ഉണ്ട്. ആ 4 വ്യൂസ് ഉണ്ടല്ലോ, അത് തന്നെ. അവിടെ എന്തായാലും നിങ്ങൾ ലൈവൊക്കെ കാണണം. ഒരു ലൈവ് ചാനലൊക്കെ ഒന്ന് സബ് ചെയ്യുക, സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അതേപോലെ തന്നെ എന്തിനാണ് ലൈക്കൊക്കെ അടിക്കുക, ലൈക്ക് അടിക്കും. അരുൺ എനിക്കിടയ്ക്ക് എനിക്ക് ലക്കടിയാണ്, ലക്കടിയാടാ, ലക്കടിയാ, മനസ്സിലായില്ലടാ. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ അല്ല പോട്ട്, ഞാൻ പോയി ചാറ്റ് നോക്കാം, അങ്ങനെ ടൈപ്പ് ചെയ്യാൻ നിൽക്കണ്ട. എനിക്ക് ലക്ക് അടി ആണ് ബ്രോ. അരുൺ നായർ S5T. എടാ അരുണേ, അതെന്തെനിക്ക് മനസ്സിലായില്ലടാ അരുണേ. എനിക്ക് ലക്കടിയാണെന്നാന്ന് വെച്ചാൽ ഓ ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. എടാ അങ്ങനെ ടൈപ്പ് ചെയ്തണ്ടേ, അല്ലാതെ ലക്കടി എന്ന് വെച്ചാൽ ഞാൻ തിരുത്താ. ഓക്കെ ലാഗാണല്ലേ, ഓക്കെ ഓക്കെ മനസ്സിലായടാ, മനസ്സിലായി മനസ്സിലായി. എനിക്ക് ലാഗാണെന്നല്ലേ, ഓക്കെ ഓക്കെ മനസ്സിലാടാ അരുണേ. അപ്പം നീ എന്താണെന്ന് വെച്ചാൽ നീ നിനക്കിപ്പോൾ കയറാൻ പറ്റൂലടാ. ശേ നീ കയറിയിരുന്നേ കൊള്ളായിരുന്നു. എന്തായാലും ഓക്കെ, നീ വരാൻ നോക്ക് കേട്ടാ, ലാഗൊക്കെ മാറ്റിയിട്ട് വരാൻ നോക്ക്. സോറി. നീ എന്തായാലും ഓക്കെ, നീ വരാൻ നോക്കണേ നോക്ക്, അത്രയല്ലേ എനിക്ക് പറയാൻ പറ്റൂ. മൂത്ത ഇത് നല്ല പരിപാടിയാണ്. കാര്യം പറയാൻ ഇങ്ങനെ എല്ലാ ഒരു വണ്ടി തന്നെ പോണ നല്ല കാര്യമാണ്, നല്ല കാര്യമല്ലേ മുത്തേ. എടാ നീ വണ്ടി പണിഞ്ഞായിരുന്നല്ലേ? വണ്ടി പണിഞ്ഞില്ലേ? വണ്ടി വർക്ക് ഫിനിഷായെന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ടല്ലോ. ഓക്കെ ഓക്കെ, ഇപ്പോൾ വരാം. എടാ ലാഗാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിൽ വരാൻ നോക്ക് കേട്ടാ. ഒരുപാട് സീനാണെങ്കിൽ നീ വരണമെന്നില്ല, കുഴപ്പമില്ല. പിന്നെ എപ്പോഴെങ്കിലും കയറാൻ പറ്റുമ്പോൾ കയറിയാലും മതി. വലിയ സീനാണ് എങ്ങനെ കയറണം? എടേ സൈലോ നമ്മളെ വണ്ടി ഓടിച്ചോണ്ടിരിക്കണ കണ്ടാ. ഞാൻ ഓ എന്തിനാണ്? എടാ ഇവിടെ നല്ല പുല്ലൊക്കെ ഉള്ള ഇടം ഉണ്ടാ. എടാ ഇവിടെ കൃഷി ഉള്ള ഇടത്തേക്ക് പോകാം. ഇവിടെ കൃഷിയുള്ള ഇടം ഉണ്ടല്ലോ.
ബസ് കൊണ്ടുവരാം. എടാ ബസ് നിൽക്ക്, വെയിറ്റ് ആക്കേ. ബസ് അടുത്ത റൂമിൽ ഞാൻ എന്തായാലും ബസ് വെച്ച് നമുക്കൊരു പരിപാടി ആയിരിക്കണം കേട്ടാ. ഞാൻ സസ്പെൻസ് ആക്കി വെച്ചേക്കുവാണ്. അത് വെച്ചാലേ അത് പിന്നെ പറയണോ? കൃഷി, എടാ കൃഷിയുള്ള ഇടം ഉണ്ടല്ലോ. ഓ ഞാൻ അന്ന് കണ്ടേണ്, കണ്ടതാണ്. എടാ ഇവിടെ കൃഷിയുള്ളൊരിടം ഉണ്ടോ? ഞാൻ കോൺ ഫീൽഡറാ, മൊത്തം പുല്ലൊക്കെ ഉള്ളൊരിടമാടാ. മൊത്തം മൊത്തം പുല്ല് പുല്ല് ഒക്കെ ഉള്ള ഒരു ഞാൻ കണ്ടിരുന്നു, ഞാൻ അന്ന് കണ്ടായിരുന്നു. മൊത്തം പുല്ലൊക്കെ ഉള്ളൊരു സ്ഥലം ഉണ്ടാ മുത്തേ. അവിടെ എന്തിന് എനിക്ക് ലാഗ് ലാഗ് ഇപ്പോൾ വരാമേ, ഇപ്പോൾ വരാമേ, സീനൊന്നുമില്ല. ഓക്കേടാ, ഓക്കെ ഓക്കെ ബ്രോ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ഞാൻ കണ്ട് കണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇപ്പോൾ ടൈപ്പ് ചെയ്യാൻ പോയി. എന്തരണേ ബ്രോ ബ്രോ എന്ന് പറയട്ടെ. എന്ത് ഇപ്പോൾ വരാ വന്നാ നീ? അതാ അത് എനിക്ക് സ്ഥലം ഇപ്പോൾ കിട്ടാനില്ല. സ്ഥലം ഇപ്പോൾ നോക്കി ഇട്ട് കിട്ടുന്നില്ല. അത് ഡബ്ല്യു ഇടം ആണ്. ഞാൻ അന്ന് അത് ഡബ്ല്യു ആണ് മുത്തേ, ഇപ്പം വരും. ഓക്കേടാ, ഓക്കെ ഓക്കെ. നമ്മളിവിടെ ടൈപ്പ് സംസാരിച്ചിരിക്കുകയാണ്. നീ വന്നടാ, വന്നാ അല്ല ആ ആരണേ വന്നോ. നമ്മളിവിടെ എന്തൊരു ടെമ്പിൾ ആയിരിക്കും. അല്ല അല്ല അല്ല, വേറൊരു സ്ഥലം അല്ല, വേറെ വേറെ ഒരു സ്ഥലം. എടാ എൻ്റെ പണ്ടത്തെ ലൈവ് കണ്ടവർക്ക് എടാ, ഞാൻ പണ്ട് ഈ CPMA first time എടുത്ത് കളിച്ച സമയത്ത് ഒരു പുല്ലുള്ള ഇടത്ത് പോയില്ലായിരുന്നാ? അശ്വിൻ അശ്വിൻ അതാര് മുത്തേ? അശ്വിനെ ഡബ്ല്യു നീ കയറാൻ ഞാൻ കണ്ടില്ല, ഇത് കയറിയ കാണിച്ചു തരൂല. അതാണ് കേലപ്പ് വന്നിട്ടുണ്ട് മുത്തേ. Ashwin W bro, thank you bro, thank you for the money bro. എടാ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണം മൊത്തം ഒരു കോൺഫീൽഡ് സ്ഥലം. ഞാൻ അന്ന് പോയണ്ടാ വീഡിയോസ് ചെയ്ത് ഇട്ടേണ്ടാ, വീഡിയോസ് ചെയ്ത് ഇട്ടേണ്ട ഒരു കോൺഫീൽഡ് ഒരു സ്ഥലമുണ്ട് മുത്തേ. അതെനിക്ക് അത് ഇവിടെ ഇവിടെ എവിടെയാണ് ആയിട്ടാണ്? Ashwin thank you Ashwin again bro. You അവനെ നോക്കാറ്. Okay okay. പുറപ്പെടുന്നേ പുറപ്പെടുന്നേ.
നിക്ക് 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 നിക്ക്. വെയിറ്റ്, നോക്കാം. അശ്വിൻ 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 പുതിയ ആളാണ് കേട്ടോ മുത്തേ. കാര്യം പറയാല്ലേ, ഇപ്പോഴാണ്ടാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്ന മുത്തേ. തനന തനനെ നാ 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 തനന നാ നാ. ആ കുഴപ്പമില്ല, നോക്കാം അത് തന്നെ. അപ്പു കാർത്താ എടാ തേക്ക് വിട്ടോ. എടാ ലൊട്ട ഒന്നുമില്ല, മൈക്കിൻ്റെ ലൊട്ട കയറിയെന്ന് പെട്ടെന്ന്. അവൻ്റെ അടുത്തേക്ക് അടുത്തേക്ക് പൊയ്ക്കോ. കുഴപ്പമില്ല, നോക്കടാ. എടാ അപ്പു നോക്കട്ടെ. മസ്ദ. എടാ അവ എപ്പോ ഞാൻ മുത്ത ഞാൻ ഉള്ള പറയാലേ, ഇവനുണ്ടല്ല, ഇവൻ എൻ്റെ പ്രതീക്ഷ നശിപ്പിക്കൂലടാ. കാര്യം നമുക്കൊരു പ്രതീക്ഷ കാണൂലേ മുത്തേ. ഇതിപ്പോൾ ഇന്ന ആളിങ്ങനെ ഓക്കെ, നമുക്കൊരു വിശ്വാസം കാണൂലേ. ഈ ഡയറക്ടേഴ്സിന് അല്ല ആക്ടേഴ്സിന് ഡയറക്ടേഴ്സിന് വിശ്വാസം കാണൂലേ മുത്തേ. അതുപോലെ മുത്തേ കാര്യം പറയാലേ, എനിക്ക് ഇവനെ വിശ്വാസം ഉണ്ട്. ഇവൻ നന്നായിട്ട് പണിഞ്ഞുകൊണ്ടോ ഇരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു എടാ, അത്യാവശ്യം കൊള്ളാം, നന്നായിട്ടുണ്ട്. ലൊട്ടയൊന്നും ആക്കിയിട്ടില്ല, അത്യാവശ്യം കൊള്ളാലടാ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത്രയും കഴിവുണ്ട്.
അപ്പു ഡബ്ല്യു വർക്ക് അടിപൊളി, അടിപൊളി മുത്തേ, അടിപൊളി. നീ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ ഉള്ള പറയാല്ല. വണ്ടി കിട്ടിയാടാ മുത്തേ. ഞാൻ ലോബി പോയിട്ട് ഇപ്പോൾ വരാ. കിണ്ണം ഇനിയും ഇല്ല. കിണ്ണം എന്തിന് കിണ്ണം എന്നല്ല എടാ, കിണ്ണം കിണ്ണം വർക്ക് ഡബിൾ സാധനം. അപ്പു കിണ്ണമായിട്ട് വണ്ടി പണിഞ്ഞു കൊണ്ടിട്ടുണ്ട്. കിണ്ണോടാ, കിണ്ണമല്ലേ, കിണ്ണം കിടില സാധനം, എനിക്കിഷ്ടപ്പെട്ട്. ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ, ഇവൻ നന്നായി തന്നെ വർക്ക് ചെയ്യണോടാ. കാരണം ഇവൻ നല്ല വർക്കറാണ്ടാ. പക്ഷെ നല്ല രീതിയിൽ കാർ മോഡിഫൈ വർക്ക് ചെയ്യണ ആളുണ്ടല്ലോ, അതാണ് അവൻ. നല്ല രീതിയിൽ കാർ മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഇപ്പോൾ വരാമേ, എല്ലാവരുടെ അടുത്ത് ഇപ്പോൾ വരാമേ. ഞാൻ ലോബി പോയിക്കോട്ടെ, എനിക്ക് കാറിൻ്റെ ഒരു കാര്യം നോക്കാണ്ട്, ഒരു കാര്യം മനസ്സിലായില്ലേ, കാറിൻ്റെ ഒരു കാര്യം ഇവിടെ നോക്കാണ്ടായിരുന്നു. ഞാൻ നോക്കിയിട്ട് വരാം കേട്ടോ. നിങ്ങൾ ഒരു ഇത്തിരി വെയിറ്റ് ആക്ക്. കിണ്ണം വർക്ക് ഒന്നുകൂടെ പറഞ്ഞിട്ടുണ്ട് മുത്തേ. 9 ലക്ഷോ എന്നാ മുത്തേ, 9 ലക്ഷോടാ, കൊള്ളാം കേട്ടാ. മസ്ഡ റെഡ് ഫോക്സ് മൊത്തം ഇങ്ങനെയൊക്കെ വണ്ടി പണിയാനെങ്കിൽ അതിനൊരു കഴിവ് വേണോടാ. ഞാൻ കാര്യം പറഞ്ഞു, നമ്മളൊന്നും തമാശ, ഞാൻ തമാശക്ക് ഇങ്ങനെ ചുമ്മാ നമ്മൾ തമാശക്ക് പറഞ്ഞല്ലടാ മുത്തേ. കൊള്ളാമെങ്കിലല്ലേ കൊള്ളാന്ന് പറയാൻ പറ്റും, അല്ലെങ്കിൽ ഓക്കെ കുഴപ്പമില്ലടാ കൊള്ളാം, ഒരുവിധം ഒരുവിധം അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു വിടും. അത് മനസ്സിലായി? അങ്ങനെ ഇത് കൊള്ളാം, കൊള്ളാമെന്നുകൊണ്ടാണ് ഞാൻ കൊള്ളാമെന്ന് പറയണം. ഇവിടെ എനിക്ക് വേറെ ഏതാ ഒരു കാറിനാണ് എനിക്ക്. ഓക്കെ, ഇത് പോയില്ല, ഭാഗ്യം. ഓക്കെ സെറ്റ്. മുത്തേ നിൻ്റെ വണ്ടി, നീ ഇപ്പോൾ പണിഞ്ഞ വണ്ടി ഒന്ന് നോക്കിയോട്ടാ. ഇവിടെ എവിടെ ഉണ്ടായിരുന്നല്ല. അപ്പു പണിഞ്ഞ വണ്ടി. എടാ അപ്പുവിൻ്റെ വണ്ടി എവിടെ? അപ്പു പണിഞ്ഞ വണ്ടി ഇവിടെ. വണ്ടി കുറേ ലൊട്ട അടക്കണുണ്ട് ഇവിടെ കാണാൻ. ബൈ ബ്രോ. എടാ പോണടാ അപ്പു, നീ പോണാ, നീ വാ, ഞാനിപ്പോൾ റൂമിടാം, നീ വരണില്ലേ? നീ എവിടെ പോണ്? ഷേ ടാറ്റ. ഓക്കെ, പോണെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യമാണെങ്കിൽ പോയിക്കോടാ, കുഴപ്പമില്ല. ടാറ്റടാ, ടാറ്റ അപ്പു. ഓക്കെ, ഇതല്ലേ വണ്ടി, ഇതാണ് വണ്ടി. ഒന്ന് ഇതാക്കി വെച്ചോട്ടെ മുത്തേ. കണ്ടല്ല, ഫേവറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട് മുത്തേ. ബ്രോ എൻ്റെ കാർ സെറ്റാക്കി തരൂ. കണ്ട അരുണേ, നീ കണ്ടല്ല, നിനക്കിവിടെ ആൾക്കാർ വന്നു നിൻ്റെ അടുത്ത്, നിൻ്റെ വർക്ക് കണ്ട് നിൻ്റെ അടുത്ത് ആൾക്കാർ വരാൻ തുടങ്ങി മുത്തേ. അതിനർത്ഥം നിൻ്റെ വർക്ക് ഡബ്ല്യു ആണെന്നാണ്, മനസ്സിലായില്ലേ?